ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എവിടേക്കാണ് ഇന്ന് നമ്മളെ യാത്ര എന്നില്ലേ. നമ്മൾ ദൂരെ ഒരു യാത്ര പോവാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കാറിൽ അങ്ങനെയൊക്കെയല്ലേ പോകൽ. അപ്പോൾ ഇന്ന് നമുക്ക് ട്രെയിനിൽ പോവാന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂർ പോവുകയാണ്. അപ്പം എല്ലാവർക്കും കുട്ടികളാരും ഇന്ന് വരെ പിന്നെ ട്രെയിനിൽ കയറിയിട്ടില്ല. എല്ലാവരും പിന്നെ ഭയങ്കര ആകാംക്ഷ. ട്രെയിൻ കണ്ടിട്ടുണ്ടെങ്കിലും അവരാരും കയറിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ സ്റ്റേഷനിലെത്തിയ പാടന്നെ എത്തി പകുതി കയറുന്ന സമയത്ത് തന്നെ ട്രെയിൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വേഗം ട്രെയിനിൽ കയറി. അപ്പോൾ ഇതാ സീറ്റ് ഓരോരുത്തർക്കൊക്കെ ആദ്യം സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ കയറി പാടൊന്നും സീറ്റില്ല. അപ്പം കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ കിട്ടി. അങ്ങനെ കുട്ടികളൊക്കെ ഇരുന്ന് അപ്പോൾ ഒരു ഭയങ്കര ഒരു ആകാംക്ഷയിലാണ് കേട്ടോ. കാരണം എന്താണിതെന്ന് ട്രെയിൻ ഒരു സംഭവം ട്രെയിൻ എന്നും അവർ കാണുന്നതാണ്. പക്ഷേ എന്താ പറയുക, അവർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ കാറിൽ പോകാമെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട് ആയിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും ഇങ്ങനെ പറഞ്ഞു, നമ്മളെ കുട്ടികൾ ഇതുവരെ ട്രെയിനൊന്നും കയറിയിട്ടില്ലല്ലോ, അപ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഒരു ട്രെയിന് കാണാനും കയറാനൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇന്നത്തെ യാത്ര ട്രെയിനിലാക്കിയത് കേട്ടോ. പക്ഷേ ഇത് കയറിയപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇത് കേട്ടോ, ഇതെന്താ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയുള്ള. പിന്നെ നമ്മൾ കോഴിക്കോടൊക്കെ എത്തിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് സ്നാക്സാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ചായ പിന്നെ ആർക്കും വേണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ ചായ ഒന്നും വാങ്ങിയില്ല, സ്നാക്സ് മാത്രം വാങ്ങി. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. പിന്നെ ഇവർക്ക് മെയിനായിട്ട് സമയം പോകുന്നത് അറിയില്ല, എന്തുകൊണ്ടെന്നറിയോ കണ്ടില്ല. എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടീന് കേട്ടോ. പോകുമ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഇവിടുന്ന് രാവിലെ 7 മണിക്കാണ് കേട്ടോ പോയത്. പരപ്പനങ്ങാടിയിൽ നിന്ന് 7 മണിക്കാണ് നമ്മൾ വിട്ടത്. അങ്ങനെ ഇതാ പിന്നെ മെയിനായിട്ട് അവർക്ക് ഫോണ് കിട്ടിയതുകൊണ്ട് പിന്നെ സമയം പോകണമെന്നൊന്നും അറിയില്ലല്ലോ അല്ലേ.
ചിർക്കി
അപ്പം ആ ഒരു ഇതിലാണ്. അപ്പം നമ്മളെ മാച്ച ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ.
ചിർക്കി മാച്ച ചിർക്കി. മൂക്കടാ, മൂക്ക് മൂക്ക്.
മൂക്കോ മൂക്കാണിച്ചോട് മൂക്കോടെ മൂക്കോടെ ഇത്.
കണ്ണോടെ കണ്ണ്.
പോകാൻ കേട്ടോ.
ഓ, തല എവിടെ? തല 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 എവിടെ?
കാലെവിടെ? കാല്.
ഓ.
മാച്ചു നല്ല സോക്സ് ഇട്ടാണ്. പപ്പ പപ്പ പപ്പോടെ സല്ലോടെ സല്ലു മേമിയോടെ.
താത്താത്തോടെ.
അപ്പോൾ അത് താഴെയിരുന്ന് കൊടുത്തതിന് ശേഷം ഒരു മേലെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഓരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിരുന്ന് ഏതായാലും നമ്മളെ സമയമായി, നമ്മൾ അവിടെ എത്താനായിട്ടോ. അപ്പോൾ ആ ഒരു ഇതിലാണ്. അപ്പോൾ ഇതാണ് അവരുടെ ട്രെയിൻ യാത്ര. അപ്പോൾ ഇതാ കണ്ണൂരെത്തി. പിന്നെ എല്ലാവരും ഒന്ന് ഒരുങ്ങണ പണി കേട്ടോ. പിന്നെ ഈ ട്രെയിൻ കണ്ണൂർ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതിലിരുന്ന് തന്നെ എല്ലാവരും പിന്നെ ഒരുങ്ങാൻ തുടങ്ങിയേ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ നമ്മൾ എവിടേക്കാണ് പോകുന്നത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നമ്മൾ ആദ്യം കണ്ണൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെയുള്ള നെയ്ബറിൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ എല്ലാവരും കൂടി ഒരു രസമായിട്ടൊരു പോക്കുമായി. പിന്നെ അവരൊക്കെ ഒന്ന് കാണാമെന്നുള്ള ആ ഒരു ത്രില്ലിലാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഇതാ സ്റ്റേഷനിൽ ഇറങ്ങി പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് ഓരോരുത്തർ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത് ബസ്സിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ സ്റ്റേഷൻ്റെ ബാക്കിൽ തന്നെ ബസ് കയറാം. അപ്പോൾ അങ്ങനെ അതാ അവിടേക്കുള്ള ഓരോ ഭാഗത്തേക്കുള്ള ബസ്സിൽ നമ്മൾ കയറിയിട്ടുണ്ട്. പിന്നെ ഈ ബസ്സിൽ കയറുന്നതും കുട്ടികൾക്ക് ഭയങ്കര എക്സ്പീരിയൻസാണ് കേട്ടോ ഒന്ന്. കാരണം കുറേ കാലമായി ബസ്സിലും കുട്ടികൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതും ഭയങ്കര ത്രില്ലായി. നമ്മളിപ്പോൾ വേഗം എത്താൻ വേണ്ടി ഓട്ടോയിൽ പോകും, പിന്നെ കാറിൽ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണോണ്ട് ഇപ്പോൾ അധികം കുട്ടികളൊന്നും ബസ്സിലൊന്നും കയറാത്തതുകൊണ്ട് ഇവർക്ക് അതും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് കേട്ടോ മാറിയിട്ടുള്ളത്. ബസ് യാത്ര എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയോണ്ട് നിൽക്കണം. മാച്ച എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിട്ടോ. പിന്നെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ഓട്ടോറിക്ഷയൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് അവരെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ വല്ലാതെ എടുക്കണില്ല കേട്ടോ. ഒരാളെ വീട്ടിൽ വെച്ച് നമ്മളിങ്ങനെ വീഡിയോ എടുക്കണത് ചിലപ്പോൾ അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലയെന്നൊന്നും നമ്മളറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒന്നും എടുക്കണില്ല. ഫുഡ് കഴിക്കണ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് കുറച്ച് ക്ലിപ്പുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ നെയ്ബറെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ 10 മണിക്ക് എത്തിയോണ്ട് നാസ്ത അവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ഉഷാറാക്കി അവർ നാസ്തൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, ഒക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒക്കെ അടിപൊളിയായിന്. പിന്നെ ഞങ്ങൾ 3:30 ആയപ്പോൾ അവിടുന്ന് പിന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് ഒരു പിന്നെ 6 മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ 3:30 4:30-ക്കാണ് കേട്ടോ നമ്മൾ അവിടുന്ന് തിരിച്ച് പോന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ വരുന്ന നല്ല ഒരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു പാടം ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു സ്ഥലങ്ങളായാലും എന്തായാലും നല്ല അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിച്ച് കുറേ നേരം നിന്ന്. പിന്നെ ഒരുപാട് ഒരു 17 വർഷം മുന്നേ പിന്നെ കണ്ടതാണ് അവരെ. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ അവരെല്ലാവരും കാണുന്നത്. നല്ല സന്തോഷമായി, അവർക്കും സന്തോഷമായി, അതുപോലെ അമ്മക്കും സന്തോഷമായി. അങ്ങനെയൊക്കെയാണ് പിന്നെ വേണ്ടതല്ലേ എല്ലാവരും. അപ്പം ഇനി നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ഓട്ടോയിൽ കയറിയതാണ്. ഇനി ഓട്ടോ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് സ്റ്റേഷൻ്റെ അവിടേക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ വണ്ടിയും കൊണ്ട് വന്നിക്കണമെങ്കിലൊക്കെ സുഖമായിന് കേട്ടോ. പക്ഷെ നമ്മൾ പിന്നെ കുട്ടികൾക്കൊന്ന് ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ വന്നത് കേട്ടോ. ട്രെയിനൊന്ന് കയറിക്കോട്ടെ എന്നുള്ള ആ ഒരു ഇതിലാണ് ഇങ്ങനെ വന്നത് കേട്ടോ. ഇതാ ഇനി നമ്മൾ സ്റ്റേഷനിലേക്കുള്ള ബസ് കാത്തുനിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ടൈം നമ്മളവിടെ കാത്തു നിന്നിട്ടുണ്ടായിന് കേട്ടോ ബസ്സിന്. എന്തായാലും സ്റ്റേഷനിലേക്കുള്ള ബസ്സൊക്കെ കിട്ടി. ഇതിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇനിയിപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഇതാ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ട്രെയിനിൻ്റെ സമയം ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ അവരെ അവിടുന്ന് ഇങ്ങോട്ട് ബസ്സിന് വരാണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ വേഗം നടക്കുകയാണ്. ട്രെയിന് ഏകദേശം സ്റ്റേഷനിൽ ഉണ്ടല്ലോ, അവിടെ തന്നെ നിർത്തിയിട്ടതാണ്. പിന്നെ ഏകദേശം ഇളകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പോയി ടിക്കറ്റൊക്കെ എടുക്കാൻ പോയി. നമ്മൾ പിന്നെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കണം. അപ്പോൾ സ്റ്റെയർ കേസൊക്കെ കയറിയിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്റ്റെയറൊക്കെ കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുകയാണ്. പിന്നെ ഇത് ട്രെയിന് ഫുള്ള് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. കാരണം 2 മണി 3 മണിക്കൊക്കെ ആളുകൾ വന്ന് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നേരത്തെ കാലത്തെ വന്നാൽ മതീനെന്ന് വിചാരിച്ച് പോയിട്ടോ. കാരണം അത്രയും തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കേന് കേട്ടോ. കയറാൻ പറ്റാത്ത വിധത്തിലുള്ള തിരക്കേന്. ഒരാൾക്ക് നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ കഴിയും. കാരണം ഇപ്പോഴത്തെ ഈ വെക്കേഷൻ ടൈമല്ലേ, ന്യൂ ഇയറിൻ്റെ ക്രിസ്മസിൻ്റെയൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല യാത്രക്കാരുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ട്രെയിനാണ്. ഇനിയിപ്പോൾ അത് ബാംഗ്ലൂർ പോണ ട്രെയിനാന്ന് തോന്നുന്നുണ്ട്, ഇവിടുന്ന് റിട്ടേൺ അങ്ങോട്ട്. അപ്പോൾ ഈ ട്രെയിൻ തന്നെ കേട്ടോ നമ്മൾ രാവിലെ വന്നതും ഇനി തിരിച്ചു പോകുന്നതും അതേ ട്രെയിനിൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ യാത്ര നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ട്രെയിനിലെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ പരപ്പനങ്ങാടി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ വണ്ടിയിൽ കയറിയിട്ട് നമ്മളങ്ങോട്ട് നമ്മളെ വീട്ടിലേക്ക് പോയി. നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കണ്ടാണ് പോയിനത് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ എല്ലാവരും ക്ഷീണിച്ച് നിന്ന് നിന്ന് ക്ഷീണിച്ചാണ് കേട്ടോ ഗൈസ്, അല്ലാതെ വേറൊന്നുമില്ല. കാരണം കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ നിൽക്കുക ചെയ്തത്, ഇരിക്കാൻ പോലും ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല. എന്തായാലും ട്രെയിൻ യാത്ര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവർക്ക്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ അത്രക്കുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.